പതിനാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിയായ യുവാവിന് അറുപത്തിമൂന്ന് വർഷം കഠിന തടവും അൻപത്തയ്യായിരം രൂപ പിഴയും വിധിച്ച് കോടതി. തിരുവനന്തപുരം ചാല സ്വദേശിയായ ഇരുപതുകാരനെ തിരുവനന്തപുരം അതിവേഗ കോടതിയാണ് ശിക്ഷിച്ചത്.
തിരുവനന്തപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി, പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി അഞ്ജു മീര ബിർളയാണ് ഈ സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കേസിന് ആസ്പദമായ സംഭവം ആ, നടന്നത്. ആ, ച- തിരുവനന്തപുരം ചാലയിൽ ആ, വെച്ചാണ് ഈ പെൺകുട്ടിയെ, ചാലയിൽ ആ പെൺകുട്ടിയുടെ വീട് വീടിന് സമീപമുള്ള ഒഴിഞ്ഞ കെട്ടിടത്തിൽ വെച്ചിട്ടാണ് പ്രതി ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും ഗർഭിണിയാക്കുകയും ചെയ്യുന്നത്. തുടർന്ന് ആ, ഈ പെൺകുട്ടി പിന്നീട് അസുഖബാധിതയായി ആശുപത്രിയിലെത്തിയപ്പോൾ ഡോക്ടറാണ് ഈ ഗർഭാവസ്ഥയുടെ കാര്യം ആ, അറിയുന്നത്. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് ഡോക്ടർമാർ കൂടി ചേർന്ന് പെൺകുട്ടിയുടെ പ്രായവും ആ, സുരക്ഷയും പരിഗണിച്ചുകൊണ്ട് ഗർഭഛിദ്രം നടത്തി. ആ ഭ്രൂണം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ കുട്ടിയുടെയും ആ, ഈ ഇരുപതുകാരൻ്റെയുമാണ് എന്ന് കു- ആ, തിരിച്ച് ആ, ശാസ്ത്രീയമായി തെളിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ശിക്ഷ ആ, വിധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതേ കുട്ടിയെ ഈ പ്രതി ആ, പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പീഡിപ്പിച്ചപ്പോൾ ഒരു കേസ് കൂടിയുണ്ട്. അത് ജുവനൈൽ ആ, കേസാണ്. അത് ആ, പ്രതി അനുഭവിച്ചു. അതിനുശേഷം ഈ ഇപ്പോൾ ഏ, വി- ആ, ശിക്ഷാവിധി നടത്തിയ കേസിൻ്റെ ആ, കേസിൻ്റെ രജിസ്ട്രേഷൻ അത് കഴിഞ്ഞ ശേഷം പിന്നീടും ഈ കുട്ടിയെ ആ, ഈ പ്രതി പീഡിപ്പിക്കുകയുണ്ടായി. അന്ന് തട്ടിക്കൊണ്ടുപോയി ആ, ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കേസിൻ്റെ വിചാരണ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇരുപതുകാരൻ ഇനി അറുപത്തിമൂന്ന് വർഷം കാരാഗൃഹവാസം അനുഭവിക്കാം.